Hi dears, welcome back. ഈ വീഡിയോയോടൊപ്പം ചേർത്തിരിക്കുന്ന വോയിസ് ക്ലിപ്പ് മുഴുവനായും കേൾക്കുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
അനുമോളിൻ്റെ പി ആറിനെ കുറിച്ചാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനായിട്ടും ചർച്ച ചെയ്യുന്നത്. സത്യത്തിൽ ഈ ഒരു വിവാദം ഉന്നയിച്ച് ഷോയിൽ നിന്ന് പോയ ആളാണ് ബിന്നി. ഏറ്റവും കൂടുതൽ പി ആറിന് വേണ്ടി പണം ചെലവഴിച്ച ഒരു കണ്ടസ്റ്റൻ്റാണ് ബിന്നി. തനിക്ക് കിട്ടാത്തതൊന്നും മറ്റൊരാൾക്കും കിട്ടരുത് എന്നുള്ള ആ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിൻ്റെ ഒരു മാനസികമായ അവസ്ഥ. ഇതിപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയാണെന്ന് പറയുന്നില്ല. എന്നിരുന്നാലും ബിന്നി അന്ന് കളിച്ചത് anumol എന്നുള്ള വ്യക്തിയുടെ അത്രയും ഫാൻ ബേസ് കണ്ടിട്ട് ഏതായാലും ഞാൻ എവിക്റ്റാവാനായി, അപ്പോൾ അതിൻ്റെ മുമ്പ് ഒരു കൊട്ട് കൊടുത്തിട്ട് പോവാമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ബിന്നി അന്നത് ചെയ്തത്. ഇപ്പോൾ അനുമോൾക്കെതിരെ ഡീഗ്രേഡ് ചെയ്യുന്നവരിൽ പ്രധാനമായി സായി കൃഷ്ണ, അതായത് secret agent, പിന്നെ സിജോ, പിന്നെ രേവതി, ഈ മൂന്ന് പേരാണ് ഏറ്റവും കൂടുതലായിട്ട് അനുമോൾക്കെതിരായിട്ട് പണം വാങ്ങി പി ആർ വർക്ക് ചെയ്യുന്നവർ. എന്ന് പറഞ്ഞത് അനുമോൾക്ക് വേണ്ടിയല്ല, അനുമോൾക്കെതിരായിട്ട്. ഇപ്പോൾ കൂടുതൽ ചിത്രം വ്യക്തമായിട്ടുണ്ട്. ആരൊക്കെ എത്രത്തോളം പി ആർ വർക്ക് ചെയ്യുന്നുണ്ട്, ആർക്കൊക്കെ വേണ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ ചിത്രം ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അത് തെളിയിക്കുന്ന ഒരു വോയിസ് റെക്കോർഡ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ റെക്കോർഡൊന്ന് നമുക്ക് കേട്ട് നോക്കാം.
എനിക്ക് ഈ പി ആർ വർക്ക് നമ്മുടെ ഫ്രണ്ട് ഉണ്ട്, അവനും അവനിപ്പോൾ പി ആർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനും കൂടിയാണ് എന്നോട് വിളിച്ചു പറഞ്ഞത്, അത് വേണ്ട, നമ്മൾ കാശ് വാങ്ങിച്ചതല്ലേ, അങ്ങനെ അങ്ങനെ പറഞ്ഞ്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ ഡീറ്റെയിൽസ് തരാൻ വേണ്ടിയാണ് മെസ്സേജ് അയക്കാൻ പറഞ്ഞത്. സംഭവം വേറെ ഒന്നുമല്ല, എനിക്ക് ഞങ്ങൾ എല്ലാ വർഷവും, കഴിഞ്ഞ വർഷം ഞാൻ ജിൻഡോയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രൊമോഷൻ ഞങ്ങൾ വെച്ചാൽ ഞങ്ങൾ ഇൻസ്റ്റയിൽ ഇങ്ങനെ ഈ ട്രോൾ പേജില്ലേ, ഈ ട്രോൾ പേജിൽ നമുക്ക് സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ടും നമുക്കിങ്ങനെ പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടും ഓരോ വീഡിയോ ഇത് നമുക്ക് ഏജൻസി മുഖേന വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഏജൻസി ഉണ്ട്. ഇത് ആരാണ് പി ആറിന് കൊടുക്കുന്നതെന്നും അവർ പറയൂല. നമുക്ക് അവർ വർക്ക് തരും, പൈസ തരും, അത്രയേ ഉള്ളൂ. നമ്മളോട് ഇങ്ങനെ പൈസ ചോദിക്കുക എത്രയാണെന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ നമ്മൾ പറഞ്ഞു ഇത് നിങ്ങൾ എന്താ വെച്ചാൽ തന്നാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ജിൻഡോയൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അഞ്ഞൂറ് ആയിരം വെച്ചാണ് കിട്ടിയത്. പക്ഷേ ഈ വർഷം നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് അയ്യായിരം പതിനായിരം ഒക്കെ മുകളിൽ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടിയത് ലക്ഷ്മിയുടെ പി ആർ എന്നാണ് നമുക്ക് പൈസ കിട്ടിയത്. ഞാനിതിപ്പം അന്ന് ആദിലയുടെ ലക്ഷ്മിയുടെ പ്രശ്നം ഉണ്ടായല്ലോ, അതാണ് എനിക്ക് ലക്ഷ്മിയുടെ ആദ്യമായിട്ട് പി ആർ വർക്ക് കിട്ടുന്നത്. ഞാൻ സ്റ്റോറി ഇട്ടായിരുന്നു. ആ സ്റ്റോറിയുടെ ഞാൻ സ്ക്രീൻഷോട്ട് ഞാൻ അയച്ചു തരാം. അപ്പോൾ എനിക്ക് അന്ന് വന്ന് പറഞ്ഞതിങ്ങനെ ഈ ഇവളില്ലേ, നമ്മൾ ആദിലയും നൂറേയും ഇവരെ ഡിഗ്രേഡ് ചെയ്ത് നമ്മൾ പോസ്റ്റ് ഇടണം. എനിക്ക് അവർ തന്നെ പറഞ്ഞു തന്നു. അതുപോലെ ഞാൻ ഞാൻ ഇട്ടു. ഞാൻ പിന്നെ ഞാൻ അവൾക്ക് വോട്ട് ചെയ്യണം, അതായത് ലക്ഷ്മിക്ക് വോട്ട് ചെയ്യണം. ലക്ഷ്മിക്ക് വോട്ട് ചെയ്തിട്ട് ആ സ്ക്രീൻഷോട്ട് എടുത്ത് ഇങ്ങനെ പോസ്റ്റ് ഇടണം. നമുക്ക് കാശ് കിട്ടുന്ന പരിപാടിയാണല്ലോ, നമ്മളത് ചെയ്തു.
പക്ഷേ ഇത് ഞാൻ മാത്രമല്ല അന്ന് ചെയ്തത്. ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്, ഞങ്ങളൊരു പതിമൂന്ന് പേര് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഈ ട്രോൾ പേജിലുള്ള പതിമൂന്ന് പേരുണ്ട്. അപ്പോൾ എനിക്ക് വേറെ ഒരു അക്കൗണ്ട് ഉണ്ട്, ഒരു മുന്നൂറ് കെ ഉള്ള അക്കൗണ്ട്. അപ്പോൾ ഞങ്ങളത് പെയ്ഡ് പ്രൊമോഷനായിട്ട് നടത്തുന്ന ഒരു അക്കൗണ്ടും കൂടിയാണ്. അപ്പോൾ അതിലേക്ക് വന്നപ്പോൾ നമ്മൾ കുറച്ച് എമൗണ്ട് കൂടുതൽ പറഞ്ഞു, അപ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞു. ബാക്കി പതിമൂന്ന് പേരും ഞങ്ങളത് ചെയ്തു. ഒരാൾക്ക് കിട്ടിയത് നമുക്ക് പത്ത് വെച്ചാണ് കിട്ടിയത്, ടെൻ തൗസൻഡ് വെച്ച്. ഈ പത്ത് പേർക്ക് പതിമൂന്ന് പേർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങളത് ആലോചിച്ച് നോക്കിയേ, പതിമൂന്ന് ലക്ഷം ആയില്ലേ, സോറി ഒരു ലക്ഷത്തി മുപ്പതിനായിരം ആയില്ലേ. അപ്പം ഈ പൈസ വന്നിട്ട് ഒരു വട്ടമല്ല കിട്ടിയത്, പല വട്ടമായിട്ടാണ് നമുക്ക് കിട്ടിയത്. അതായത് ഈ പൈസ ടെൻ തൗസൻഡ് കിട്ടി, പിന്നെ പോസ്റ്റ് ഇടാൻ വേണ്ടി രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ നമ്മൾ പറഞ്ഞു, പക്ഷേ നമ്മുടെ പേജിൽ പലരും അൺഫോളോ അടിച്ച് പോകാൻ തുടങ്ങി. അൺഫോളോ അടിച്ച് പോകാൻ തുടങ്ങിയ സമയത്ത് നമ്മൾ അവരോട് പറഞ്ഞു, അവർ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ദിവസങ്ങൾ മാത്രമേ നമുക്ക് ഇനി പോസ്റ്റ് ഇടാൻ പറ്റത്തുള്ളൂ, അല്ലാതെ പോയി അല്ലാതെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അവരെല്ലാവരും പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ഒക്കെ നമ്മൾ സ്ക്രീൻഷോട്ട് നമ്മൾ ഈ റിക്വസ്റ്റ് ലിസ്റ്റൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ പേർ വിളിയും, പിന്നെ അവന്മാർ കുറേ അവന്മാർ എന്താ നിങ്ങളിങ്ങനെ കാണിക്കുന്നത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു പോകും. പിന്നെ ഷാനവാസിന് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഷാനവാസിന് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും കുറവെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ നബിനെ നിങ്ങളെല്ലാവരും വേണം പ്രൊമോഷൻ, പക്ഷേ നബീന് പ്രൊമോഷനുണ്ട്. ഈ പറഞ്ഞ ഇപ്പോൾ ഒനിയലിനും ഈ പറഞ്ഞ സാബുമോൻ ഇവർക്ക് രണ്ടുപേർക്കും മാത്രമാണ് ഇതുവരെയായിട്ടും പി ആർ ഉള്ളത്. ബാക്കി എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ഏറ്റവും കൂടുതൽ ഇതിന് കാശ് ഇറക്കുന്നത് എന്ന് പറഞ്ഞാൽ ബിന്നി, പിന്നെ അക്ബർ, ലക്ഷ്മി, പിന്നെ ആര്യൻ, ഇവരൊക്കെ നല്ല കാശ് ഇറക്കുന്നുണ്ട്. ഈ പറഞ്ഞ ജിസേലിനൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ പ്രൊമോഷനൊക്കെ അറിയാവുന്ന രീതിയാണ്. അപ്പം എനിക്ക് കുറേ ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഫ്രണ്ട്സ് ഇന്നലെ ഞാൻ കമൻറ്റ് ഇട്ട് രാവിലെ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, അത് അങ്ങനെ ചെയ്യരുത്, അത് ഒരിക്കലും നീ ആ കമൻറ്റ് നമ്മൾ കണ്ടായിരുന്നു, അങ്ങനെ ഒന്നും കൊടുക്കരുത്, കൊടുക്കുന്നത് നമ്മളെല്ലാവർക്കും നാണക്കേടല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തരായിരുന്നത്, നീ ആ കമൻറ്റ് നമ്മൾ കണ്ടായിരുന്നു, അങ്ങനെ ഒന്നും കൊടുക്കരുത്, കൊടുക്കുന്നത് നമ്മളെല്ലാവർക്കും നാണക്കേടല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തരായിരുന്നത്. ഈ പറഞ്ഞ ഇപ്പോൾ നല്ലൊരു എമൗണ്ട് മുടക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ അക്ബറും ഷാനവാസും ഒക്കെയാണ്. ഷാനവാസിനൊക്കെ പൈസ വരുന്നത് വെളിയിൽ നിന്നാണ് പൈസ ഒക്കെ വരുന്നത്. അക്ബറിനും അതുപോലെ വെളിയിൽ നല്ല പോലെ പൈസ നമുക്ക് വരുന്നുണ്ട്. അതിൻ്റെ കട്ട്മീൻ മെയിൻ വെളിയിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ ഏജൻസി കുറേ ആൾക്കാരുണ്ട്. നമ്മൾ സാധാരണ ഈ നമ്മളിങ്ങനെ കുറേ പ്രൊമോഷനും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് കിട്ടുന്ന ഒരു ഏജൻസിയായിട്ട് നമുക്ക് നിൽക്കുന്ന ഒരാളുണ്ട്. അയാൾ ആണ് നമുക്ക് ഈ പറഞ്ഞ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ തരുന്നത്. ഈ പറഞ്ഞ അനുവിന് പി ആർ ഉണ്ട് കേട്ടോ. പി ആർ എന്ന് കഴിഞ്ഞാൽ അത് എല്ലാ സീസണിലും ഉള്ളതാണ്, ഈ ഒരു സീസണിൽ മാത്രമല്ല. പക്ഷേ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ ചെയ്യുന്നത് അക്ബർ, ലക്ഷ്മി, ബിന്നി, ഷാനവാസ്. ഇപ്പം നിലവിൽ ഈ ഒരു രണ്ടാഴ്ചയായിട്ട് ഇപ്പം ഞാൻ ചെയ്യുന്നില്ല, ഞാൻ രണ്ട് മൂന്ന് മൂന്ന് കൂട്ടുകാരും പറഞ്ഞു നമ്മൾ ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ പ്രൊമോഷൻ കിട്ടാണ്ടാകും. ഇത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ പിന്നെ കുറേ പേര് അൺഫോളോ അടിച്ച് പോകും, അക്കൗണ്ടിന് അത് പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ വേറെ കിട്ടുന്ന പ്രൊമോഷൻ അങ്ങ് സ്റ്റോറിയൊക്കെ ഇടുന്നതിലൊക്കെ പ്രൊമോഷൻ കിട്ടുന്നത് കിട്ടാണ്ടായി പോകും. അതാണ് ഞങ്ങളിപ്പോൾ വർക്ക് വേണ്ട, ഇതിന് വേണ്ടി നമ്മൾ പിന്നെ നമ്മൾ കളയാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ സ്റ്റോറി ഇട്ടിട്ട് ഈ പറഞ്ഞ അവർക്ക് വോട്ട് കിട്ടിയില്ലെങ്കിലോ കുറച്ചിതായില്ലെങ്കിൽ അവർ ഉടനെ നമ്മൾ ഏജൻസി വിളിച്ച് പറയും, അയ്യോ അതങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ. എന്ത് പി ആർ നടത്തിയാലും ഈ പറഞ്ഞ നമുക്ക് വേണമെങ്കിൽ ഒരു വീഡിയോ എത്തിക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു സിമ്പതി ആയിട്ടുള്ള വീഡിയോ അങ്ങനെയൊക്കെയാണ് കുറച്ച് ക്ലിക്കാവും, അല്ലാതെ മാസമായിട്ടുള്ള വീഡിയോ ഒന്നും ക്ലിക്കാവില്ല. ഇപ്പം എനിക്ക് ഷാനവാസിൻ്റെ ഒരു വീഡിയോ ആണ് എനിക്ക് അവസാനമായിട്ട് ഒരു പോസ്റ്റായിട്ട് കിട്ടിയത് രണ്ടു വട്ടം. പിന്നെ aneesh ഇൻ്റെ ഒരെണ്ണം കിട്ടിയായിരുന്നു കേട്ടോ. ആ aneesh ഇൻ്റെ ഒരെണ്ണം കിട്ടിയത് നമുക്ക്. ഇവർക്ക് നല്ല പി ആർ ഉണ്ട്, എല്ലാവർക്കും പി ആർ. ഈ പറഞ്ഞ ജിൻഡോയുടെ കഴിഞ്ഞ വർഷത്തെ ജിൻഡോ ഇല്ലേ, ജിൻഡോയുടെ പി ആർ ആണ് ഈ പറഞ്ഞ aneesh ഇൻ്റെ ഈ വർഷത്തെ പി ആർ. ഈ കഴിഞ്ഞ ജിൻഡോയ്ക്കുള്ള പി ആർ ആയിരുന്നു അഖിൽമാരാറിൻ്റെ പി ആർ, മനസ്സിലായോ? ഇവരൊക്കെ ഒരാളാണ് അവൻ, പക്ഷേ സത്യം നല്ല എമൗണ്ടൊക്കെ വാങ്ങിച്ചിട്ടാണ്. അപ്പോൾ ആലോചിച്ച് നോക്കി aneesh ഇനൊക്കെ ആരാ മുടക്കുന്നതെന്ന്. ഇതിന് ബാക്കിലൊക്കെ ഭയങ്കര കളിയുണ്ട് ബാക്കിലൊക്കെ.
കുറഞ്ഞത് എൻ്റെ അറിവിൽ ഒൺ അതായത് ചില വീക്കിൽ എവിക്ഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്താകും എന്നൊരു ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് ഈ ആഴ്ചയൊക്കെ ബിന്നിക്കൊക്കെ നല്ല പൈസ ഇറക്കിയിട്ടുണ്ട്. ഈ ആഴ്ച ബിന്നിക്ക് നല്ലൊരു കുറഞ്ഞത് ഒരു മൂന്നര ലക്ഷമെങ്കിലും മുടക്കണം. കാരണം ഇത്രയും അക്കൗണ്ടിലേക്ക് ഞങ്ങൾ മാത്രമല്ല, അല്ലാതെ തന്നെ കുറേ അക്കൗണ്ട്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ പോലും പല യൂട്യൂബ് ചാനലിലൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ സീക്രട്ട് ഏജന്റിനൊക്കെ എന്തോരം പൈസ ഈ പറഞ്ഞ ഏജന്റ് പി ആർ ഏജൻസിക്കാർ കൊടുത്തിട്ടുണ്ടെന്നറിയോ? കുറേ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നല്ലപോലെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചത്. ഒത്തിരി പൈസ കൊടുക്കുന്നുണ്ട്. അല്ലിപ്പം ഈ ആഴ്ചയൊക്കെ നല്ല ബിന്നി ഒക്കെ നല്ല ലക്ഷ്മി ഈ ആഴ്ച അത്രയും പൈസ ഒന്നും മുടക്കിയിട്ടില്ല കേട്ടോ. ലക്ഷ്മി ബിന്നി നല്ലൊരു എമൗണ്ട് ഇപ്പം ഈ ആഴ്ച മുടക്കിയിട്ടുണ്ട് ബിന്നി. പിന്നെ aneesh aneesh ഈ aneesh ഇന് ആരോടെ നല്ലപോലെ ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് aneesh ഇന് ഈ പൈസയുടെ കാര്യത്തിലൊക്കെ. അതാരാന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പിന്നെ ഈ അഖിൽ മാരാറിനും ഈ പറഞ്ഞ ജിൻഡോയ്ക്കൊക്കെ പി ആർ ചെയ്ത ആൾക്കാർ അത്യാവശ്യം നല്ല ഓൾറെഡി ഈ ബിഗ് ബോസിൽ അവിടെ അവിടെ ഹൗസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതായത് അവിടെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെ ഒത്തിരി പേരുണ്ട്. അതിൽ മെയിൻ ആൾക്കാരൊക്കെ നല്ല പരിചയമുള്ള ആൾക്കാർ പി ആറിൽ എളുപ്പമുണ്ട്. ഇത് വൻ തട്ടിപ്പും ഒക്കെയാണ് ഏകദേശം. കാരണം റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ അറിയാം ബാക്കിൽ നിന്ന് അറിഞ്ഞുകൊണ്ട്. അപ്പം ഈ തമിഴിലൊക്കെ ഒന്നും നടക്കൂല, തമിഴിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ ഭയങ്കര പ്രശ്നം. പക്ഷേ കേരളത്തിൽ ഈ മലയാളത്തിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ സംഭവം. ഞാൻ ഈ തെലുങ്കിലൊക്കെ അത്യാവശ്യം ഞാൻ ഈ ബിഗ് ബോസൊക്കെ കാണുന്നതാണ്. ഇവിടെയൊക്കെ എന്ത് അടിപൊളിയാണെന്നറിയോ ബിഗ് ബോസൊക്കെ. നമ്മുടെ ഇവിടെയൊക്കെ വെറുതെയാണ്. ഞാൻ ജസ്റ്റ് ഞാൻ ചേട്ടൻ മെസ്സേജ് ആണ്. പിന്നെ ഈ ചേട്ടനെ ഇപ്പം റിക്വസ്റ്റ് ചെയ്ത് കണ്ടാണ്. പിന്നെ ഞാൻ റെസ്പോണ്ട് ചെയ്യാതെ പോയാൽ ഞാൻ തെറ്റല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസ് തരാൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ ഞാൻ മെസ്സേജ് അയക്കാൻ പറഞ്ഞത്. ചേട്ടൻ അക്കൗണ്ട് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു വേണ്ട ശരിയാവില്ല, കാരണം അവരിപ്പോൾ പി ആർ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നിൽക്കുകയും ചെയ്യും. പിന്നെ അതിലാണ്ട് കുറേ നമ്മൾ പൈസ വാങ്ങിച്ചിട്ട് അവരെ അവർക്ക് പണി കൊടുത്തെന്നൊക്കെ വരില്ലേ, അതുകൊണ്ടാണ്. സത്യം ബ്രോ, ഇതൊക്കെ കൊണ്ടിട്ടാണ് ഞങ്ങൾ നിർത്തിയത്. പക്ഷേ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഒരു വീക്ക്ലി ഒരു എന്തായാലും ഒരു twenty five thousand thirty thousand അടുത്ത് എന്തായാലും ഉണ്ടാക്കുന്നുണ്ട് ഈ പി ആറിൽ തന്നെ ഒരാൾ. അപ്പോൾ നമ്മൾ ആലോചിച്ചത് എന്തോരം പൈസയാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിന് പൈസ കിട്ടുന്നത് ലക്ഷ്മി, അക്ബർ, ബിന്നി, ഷാനവാസ്, aneesh, പിന്നെ ആര്യൻ്റെയൊക്കെ വരുന്നുണ്ട്. നെവിനുണ്ട്. എല്ലാവരും പറഞ്ഞു നെവിനില്ല നെവിൻ, പക്ഷേ നെവിനുണ്ട്. നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് നമ്മുടെ ഏജൻസി ആളെ വിളിച്ച് നമ്മൾ ചോദിച്ചപ്പോൾ നമ്മൾ കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒനിലില്ലേ, ഒനിൽ അയാൾക്ക് ആയിട്ടുള്ള ഏജൻസി ഒന്ന് പി ആർ ആരും ഇവരോട് വന്ന് കോൺടാക്ട് ചെയ്തിട്ടില്ല, പുള്ളിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ സാബുമോനും ഇല്ലെന്നാണ് പുള്ളി പറഞ്ഞത്. ബാക്കി എല്ലാവർക്കും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നെവിനെ പോലെ തന്നെ നെവിന് പോലും ഈ പറഞ്ഞ പി ആർ വർക്ക് ഉണ്ടെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അത് വെളിയിൽ വലിയതായിട്ടൊന്നും അറിഞ്ഞില്ല. പക്ഷേ എല്ലാവർക്കും പുറകെ നിന്ന് കളിക്കാനുണ്ട് കുറേ ആൾക്കാരുണ്ട്. പക്ഷെ aneesh ഇൻ്റെ ആളെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വട്ടം ജിൻഡോയ്ക്ക് പി ആർ ചെയ്ത ആൾ തന്നെയാണ്. അയാളാണ് ടോപ്പ്. അയാൾ നല്ലൊരു എമൗണ്ട് വാങ്ങിക്കും. വാങ്ങിച്ചിട്ട് എല്ലാവർക്കും മെയിൻ ആൾക്കാർ ഈ വീഡിയോയുടെ കാര്യങ്ങൾ ഒരു ഓഫീസ് പോലെ തുടങ്ങാൻ തുടങ്ങിയിട്ടുള്ള വീഡിയോ എഡിറ്റിങ്ങും പി ആർ വർക്കും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഉണ്ട് ബ്രോ. ഈ പറഞ്ഞ എല്ലാവർക്കും നല്ല പോലെ ഉണ്ട്. പിന്നെ അക്ബറിൻ്റെ ഫ്രണ്ട് ഈ ബിഗ് ബോസ് ഹൗസിൽ തന്നെയുണ്ട്, നമ്മുടെ ഏജൻസി ഒരാൾ പറഞ്ഞാണ്. അപ്പോൾ പുള്ളിക്ക് നല്ലപോലെ അറിയാം ഈ അക്ബറിനൊക്കെ എത്രയാണ് ഓരോ കണ്ടന്റ് വരുമ്പോൾ ഇവർക്ക് ഇൻഫർമേഷൻ ഒക്കെ കിട്ടും, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട്. അതനുസരിച്ചായിരിക്കും ഇവിടെ പി ആർ വർക്കൊക്കെ. ഒരു സംഭവം അറിഞ്ഞിട്ടുണ്ട് കേട്ടോ, സാബുമോന് പി ആർ തുടങ്ങിയിട്ടുണ്ട്. സാബുമോനും ഈ ഈ വീക്ക് തൊട്ട് അവന്റെ വർക്കും കൂടി വന്നിട്ടുണ്ട് ഇപ്പോൾ സാബുമോൻ്റെ. പക്ഷേ സാബുമോനെ ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. കാരണം അവൻ അവിടെ ഒരു കണ്ടന്റും കൊടുക്കണില്ല. അപ്പം അങ്ങനെ ഒരാൾക്ക് എങ്ങനെ ചെയ്യും എന്ന രീതിയിലാണ് വന്നേക്കുന്നത്. അപ്പം ഏജൻസിയിൽ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഏജൻസിക്കാർ ഇങ്ങോട്ട്. അപ്പം ഈ ഗ്രൂപ്പിലാണ് അത് മെസ്സേജ് വരുന്നത്. അപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, അതിന് താല്പര്യമുള്ളവർ ആ മെസ്സേജ് റിപ്ലൈ ചെയ്യും, ഞങ്ങൾ ചെയ്തോളാം. അതാരും കൊടുത്തിട്ടില്ല. പിന്നെ പിന്നെയും പുള്ളി ചോദിക്കുന്നുണ്ട് ആർക്കും താല്പര്യമുണ്ടോ താല്പര്യമുണ്ടോ. അപ്പം ഒരാൾ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അവൻ ഗെയിം കളിക്കുന്നില്ല, ഒന്നും കളിക്കുന്നില്ല കളിക്കുന്നില്ല. അവനോട് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും അവർ എല്ലാവർക്കും മനസ്സിലാവും നമ്മൾ പി ആർ ആണെന്ന്, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു.
പക്ഷേ നെവിൻ ഭയങ്കര ബുദ്ധിമാനാട്ടോ. നെവിൻ നെവിനെ സംബന്ധിച്ചോളം നെവിൻ അറിയാം നെവിന് നല്ലൊരു പി ആർ വെളിയിലുണ്ടെന്ന്. ഇപ്പം നെവിനൊരു പി ആർ വർക്ക് ഇല്ലെങ്കിൽ നെവിൻ്റെ എന്തോരം വീഡിയോ എന്നറിയോ നമുക്ക് വന്ന് കേൾക്കുന്നത്. ഞാൻ അവിടെ നിൽക്കുകയാണെങ്കിൽ അയച്ചു തരാം. ഇഷ്ടംപോലെ നെവിൻ്റെ വീഡിയോ ഇങ്ങനെ വരാറുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മൾ വേണ്ട ആൾക്കാരെ എടുത്ത് അക്സെപ്റ്റ് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്തിട്ട് നേരെ ഏജൻസിക്ക് മെസ്സേജ് അയക്കുക, ഞങ്ങൾ ഈ വീഡിയോ സ്റ്റോറി ഇട്ടോളാം. സ്റ്റോറി ഇടുമ്പോൾ നമുക്ക് ഇത്ര പേയ്മെൻറ്റ് ആണെന്ന് നമുക്ക് നമുക്ക് പറയും. നമ്മൾ ഓക്കെയാണ് അക്സെപ്റ്റ് ചെയ്യില്ലെങ്കിൽ നമുക്ക് അബോ വേണമെങ്കിൽ നമ്മളിവിടെ നിന്ന് പറയും. അവർ അവർക്കൊക്കെ ആണെങ്കിൽ അവരിങ്ങനെ ബാർഗനിങ് ഒക്കെ ചെയ്യും. ചെയ്തിട്ടാണ് ഈ ഏജൻസി അത് ഏജൻസിക്കാർ നല്ലൊരു എമൗണ്ട് വാങ്ങിക്കും. ഈ ഏജൻസിക്കാർ കൊടുക്കുന്നത് അതിൻ്റെ മുകളിൽ ഒരു പി ആർ ഉണ്ടാവും, അതിൻ്റെ പി ആറിൻ്റെ മുകളിൽ വേറൊരു പി ആർ ഉണ്ടാവും. ഇത് എല്ലാവരെങ്കിലും കമ്മീഷൻ പോയിട്ടാണ് ഈ അവസാനം നമുക്ക് വരുന്നത്. എന്നാലോചിച്ച് നോക്കി, ആ വേദലക്ഷ്മിയുടെ പതിനായിരം രൂപയൊക്കെ കാര്യങ്ങളെ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഏഹ് അപ്പം ഞങ്ങൾക്കൊരു പതിനായിരം കിട്ടിക്കഴിഞ്ഞാൽ അതിന് മുകളിലുള്ളവർക്ക് എത്ര കിട്ടിക്കണോ? അത് ഒന്ന് ആലോചിച്ച് നോക്കി. അതാണ് നിസ്സാര കാശല്ലേ ഇറക്കണം. പക്ഷേ ഇതെല്ലാം പുറത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൻ പ്രശ്നം ഉണ്ടാവും. കാരണം ഇത് നമ്മൾ പി ആർ വർക്ക് ചെയ്തു അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ അക്കൗണ്ട് സഹിതം അടിച്ചു പോകും. കാരണം ഉള്ളവനെല്ലാം ഫോളോ ചെയ്യും. അതാണ് മെയിൻ പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിന്നെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് തമ്മിൽ ഞങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നം ഉണ്ടാവും, കൂടെ നിന്ന് ചതിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാൽ നമ്മുടെ പേര് ഒരിക്കലും അറിയാൻ പാടില്ല, ഒരിക്കലും ഒരിക്കലും. ബ്രോ, ഈ secret agent എന്ന് പറഞ്ഞ് secret agent പറഞ്ഞില്ലേ, കഴിഞ്ഞ വർഷം ജിന്റോയുടെ പി ആർ ആണ് വർക്ക് ചെയ്ത ആളാണ് ഈ പറഞ്ഞ അനുവിൻ്റെ പി ആർ വർക്ക് ചെയ്യുന്നത്. വെറും പച്ചക്കള്ളമാണ്. അവനെ സംബന്ധിച്ചോളം അവന് ഈ തുടക്കം തൊട്ട് അനുവിനെ നെഗറ്റീവായിട്ട് പറഞ്ഞ ആളാണ് തുടക്കം തൊട്ട് ഇവനും ഈ പറഞ്ഞ ഷിജോയും കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ വേറെ സ്ഥലത്ത് ഇവന്മാർ പി ആർ വർക്ക് എടുത്തിട്ടുണ്ട്. സാധാരണ ഇവന്മാർക്ക് നല്ല പൈസ ഒക്കെ ഉണ്ടാകും. ഈ ജോ ഷിജോയും ഈ പറഞ്ഞ secret agent നല്ല കാശുണ്ടാക്കുന്നുണ്ട്. ഈ ബിഗ് ബോസ് സീസണിനകത്ത് നല്ല കാശുണ്ടാക്കുന്നുണ്ട്. അതിന് അക്ബറിനെ കുറിച്ച് നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഇയാൾ. അക്ബറിനെ കുറിച്ചൊക്കെ നല്ല രീതിയിൽ ഇയാൾ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്, ആ മോശ ഗെയിം കളിച്ച സമയത്ത്. അതുപോലെ ഷാനവാസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഇയാൾ. ഇപ്പം നമ്മളിപ്പം ഒരു കുറച്ച് എമൗണ്ട് കൊടുത്തവനോട് പറയുകയാണ് ഇപ്പോൾ ഒരാളെ ഡീഗ്രേഡ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഡീഗ്രേഡ് ഇടും. അതാണ് അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ അവനെ പോലെ ഒരു കൂടെ കഴിഞ്ഞ സീസണിൽ അവൻ കാണിച്ചുകൊണ്ട് അവൻ്റെ ഇത് പോയി. എന്നാലും ചില നാറുകൾ ഇപ്പോഴും അവൻ്റെ പുറകെ നടക്കുന്നുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ അവൻ പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ എന്നൊക്കെ പറയുള്ളൂ ആൾക്കാർ. വ്യക്തമായിട്ട് അറിയാം അനുവിൻ്റെ പി ആർ അവനല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ aneesh ഇൻ്റെ പി ആർ ആണ് ഈ പറഞ്ഞ കഴിഞ്ഞ വർഷം ഈ ജിന്റോയ്ക്ക് ചെയ്ത പി ആർ ആണ് aneesh ഇനാണ്. ഈ അവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം ഈ അഖിൽമാരാറിന് രണ്ട് പി ആർ ഉണ്ടായിരുന്നു, രണ്ട് പേരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാളാണ് ഈ വർഷം അക്ബറിനും ഷാനവാസിനും ഒറ്റ ഒരാൾ പി ആർ എടുത്തേക്കുന്നത്, ഒറ്റ ഒരാൾ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ആർ വർക്ക് നിസ്സാര വർക്കല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓഫീസ് പോലെ, ഓഫീസിൽ താഴെ ഓരോ ആൾക്കാരുണ്ട്. അതുപോലെയാണ് ഹെഡിൽ ഒരാളുണ്ടാവും, അയാളാണ് മെയിൻ. അപ്പൊ അയാൾ പറയും <clears throat> video എഡിറ്റിങ്ങിന് ആളുണ്ടാവും, പ്രൊമോട്ട് ചെയ്യാൻ ആളുണ്ടാവും, പ്രൊമോഷൻ ആളുണ്ടാവും, പിന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഒരു നാലഞ്ച് പേജ് ഉണ്ടാവും, അത് ഹാൻഡിൽ ചെയ്യാൻ വേറെ ആൾക്കാർ കാണും. അങ്ങനെ കുറെ ആൾക്കാർ അത് കാണും താഴെ വർക്ക് ചെയ്യണം കാര്യങ്ങളൊക്കെ. അപ്പൊ നല്ലൊരു എമൗണ്ട് കൊടുക്കേണ്ടി വരും. നിസ്സാര പോയൊന്നുമല്ല. എൻ്റെ അറിവിൽ ഏറ്റവും കൂടുതൽ ഇപ്പം പി ആർ വർക്കിൽ കാശ് ഇറക്കുന്നത് ഇപ്പം നമുക്ക് തന്നെ നമ്മുടെ കൂട്ടുകാർക്ക് വരുന്ന എമൗണ്ടൊക്കെ നമുക്ക് നോക്കുമ്പോൾ ഏകദേശം പറഞ്ഞത് ഷാനവാസ്, അക്ബർ, വേദലക്ഷ്മി, ബിന്നി നാല് പേര് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ വലിയ കാശൊന്നും ഇറക്കണില്ല, നിസ്സാര പൈസയൊക്കെ ഉള്ളൂ.